തോന്നാം അറിഞ്ഞവർക്കും കേട്ടവർക്കും എല്ലാം അസുഖിയായിരുന്നു ദൈവത്തിന് പോലും പിന്നെ ഞങ്ങളുടെ മനസ്സ് ചോദ്യം കഴിഞ്ഞു കല്യാണത്തലേന്ന് ബാച്ചിലേഴ്സ് പാർട്ടി നടക്കുമ്പോ പള്ളിക്കൽ അച്ഛമെന്ന് പറഞ്ഞു കല്യാണം നടക്കില്ല കടം കൊണ്ട് കഴുത്തറ്റ മുങ്ങിയ പാലോമറ്റത്തേക്ക് അവളെ കെട്ടിച്ചു കയറ്റാൻ അവളുടെ അപ്പച്ചൻ മനസ് കടങ്ങൾ ഉണ്ടായിരുന്നു ശരിയാ പക്ഷേ അത് പെരുപ്പിച്ചു പറഞ്ഞ് നാൻസിയുടെ അപ്പച്ചനെ വിശ്വസിപ്പിച്ച പാപ്പച്ചന്റെ മോഹം ഞങ്ങളുടെ കല്യാണം മുടക്കുക എന്നതായിരുന്നു ആ ആ മോഹായൽ സാധിച്ചു മിന്നുകെട്ടുന്നതിന്റെ തലേ രാത്രി

പെണ്ണിന്റെ അപ്പുറം അതും പഠിച്ച സ്ഥിതിക്ക് നിങ്ങൾ ഇവിടെ കൊമ്പോ എനിക്ക് ഒരു കാര്യമില്ല എനിക്ക് നാൻസിയോടൊന്നും സംസാരിക്കണം ആ അതെങ്ങനെയാ പോലെ പെണ്ണിന്റെ അപ്പുറം ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് പെണ്ണോട് സംസാരിക്കുന്നത് എങ്ങനെയാ കുടുംബത്തിൽ പ്രധാന ചെയ്യത്തില്ല എനിക്ക് സംസാരിക്കാം ഇവിടെ വിളിച്ചിറക്കി കൊണ്ടുപോകാനാ ഞാൻ വന്ന് നിനക്ക് സമ്മതമാണെങ്കിൽ നാളെ നിന്റെ കഴിച്ച് ഞാൻ മിന്നു കിട്ടും വരാൻ തയ്യാറാണോ തയ്യാറാണോന്ന് അവിടെ നിന്നാണ് എൻ്റെ നഷ്ടങ്ങൾ ആരംഭിച്ചത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നാൻസിയെ മറക്കാൻ എനിക്ക് കഴിഞ്ഞില്ല മനസ്സുകൊണ്ട് അവൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് ഇവിടെ ഈ സിംഗപ്പൂരിൽ പിന്നീട് സണ്ണിച്ചൻ നാട്ടിൽ പോയിട്ടില്ല ഇല്ല വേറൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല നാട്ടിൽ നിന്ന് ഫോൺ ചെയ്യുമ്പം അമ്മച്ചിക്കൊന്നേ അറിയണ്ടു എപ്പോഴാണ് എൻ്റെ കല്യാണം എന്ന് അത് നടന്നു കാണാൻ വേണ്ടി മാത്രം ജീവിച്ചിരിക്കുന്ന പോലെ ഇനി ഫോൺ ചെയ്യുമ്പോൾ ഞാൻ പറയും ഇവിടെ സുന്ദരിയായ ഒരു നസ്രാണി കുച്ചനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് ദിവസം നാൻസി പോയി കഴിഞ്ഞ വർഷം എനിക്കൊരു വെഡ്ഡിങ് കാർഡ് കിട്ടി വധു നാൻസി വരൻ എന്റെ കുടുംബം തകർത്ത് പുല്ലാങ്കുന്നേൽ പാപ്പച്ച മകൻ ഇതാ പറയണത് വിലപിടിപ്പുള്ള ഒന്ന് നഷ്ടപ്പെടുമ്പോ മറ്റൊന്ന് നമ്മെ കാത്ത് എവിടെയോ ഉണ്ടെന്ന് സത്യം ഏയ് ഈ പെണ്ട അപ്പനും അമ്മച്ചി കണ്ടുകൊണ്ട് വരണ ഈ രംഗം കണ്ടുകൊണ്ട് വന്നാണ് അതാ കെൻടിഷോ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ ഹോസ്റ്റലിൽ നിർത്തിയിട്ട് പോയ സ്വന്തം മകൻ സുന്ദർനോയെ ഒരു ചെറുപ്പക്കാരന്റെ രാത്രിയിൽ ഇങ്ങനെ ഇയനെ ലൈ ഓക്കേ യോ ഇന്ത ബ്രക്ക സോറി സോറി ടോ പൊടിയേ െ അതെ അതൊണ്ടാണല്ലോ അതൊക്കെ വീട്ടുകാരറിഞ്ഞ് പള്ളി വെച്ച് കെട്ടിട്ട് അതുവരെ എന്റെ പൊന്നുമോനും ക്ഷമിച്ചൂട്

ഇന്ന് ഞങ്ങളുടെ ഫിഫ്റ്റീൻ വെഡിങ് ആനിവേഴ്സറി നീണ്ട പതിനഞ്ചു വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന്റെ പിള്ളേരെല്ലാം ഡ്രൈവർ ഏൽപ്പിച്ചിട്ട് കറങ്ങാൻ ഈ ഹണിമൂണിന് പാതിരാവുന്നോ പരാവിളുപ്പന്നോ ഉണ്ടോ കടപ്പുറത്തിരുന്നപ്പൊ എനിക്കൊരു ഐഡിയ ഇന്നത്തെ രാത്രി സ്ഥിരം കിടപ്പുമുറി വിട്ട് മറ്റെവിടെങ്കിലും ഉറങ്ങാവുന്ന ജസ്റ്റ് ഫോർ എ ചേഞ്ച് അപ്പോഴാ എനിക്ക് നിന്റെ വീടിനെ പറ്റി ഓർമ്മ വന്നത് അതല്ല നിനക്ക് വല്ല എനിക്കൊന്നുമില്ല പിന്നെ ഞങ്ങളുടെ ഈ ത്രില്ലും മൂടും ഒക്കെ കണ്ട് നിനക്ക് ഒരു പെണ്ണ് കെട്ടണമെന്ന് തോന്നുകയാണെങ്കി ഒറ്റ പെടി രണ്ടു പക്ഷി നീ വന്നേന്ന് ചേച്ചി പെക്കെടുക്കാൻ അല്ലേ അപ്പോ നിനക്ക് ഞങ്ങളുടെ വെഡിങ് ആനുവേഴ്സറി ഒന്നും അത്യാവശ്യമായിട്ട് എനിക്ക് ഒരു ജോലി പെണ്ണ ഇവിടെ ഒരിക്കലും അയ്യോ അത് ഞാൻ പറഞ്ഞിട്ടു തോന്നുന്നു ഇവിടുത്തെ ജോലിക്കാരും പല്ലും കണ്ടെ നമ്മളെ ഈ വീട് മനസ്സിന്റെ ഫ്രഞ്ചാരി മദാമിന്നല്ലേ അവരുടെ ആന്റി ഇവിടെ പോസം കഴിച്ച് മരിച്ചിട്ടുണ്ട് അവർ രാത്രിയുടെ ഏതെങ്കിലും അവരങ്ങനെയുണ്ട് മലയാളി പ്രയത്നം എനിക്കൊന്നും കാണുമല്ലോ കളിക്കണ്ട കുഞ്ഞെ ഞാൻ ആരാക്കറിയാമോ കടമറ്റത്തച്ഛന്റെ ഗോത്രത്തിൽപ്പെട്ടവനാ പ്രത് അത് ഇല്ല എന്റെ ഫ്രണ്ട് ചേച്ചി സിംഗപ്പൂരിൽ എന്താ ജോലി ബാങ്കിൽ വർക്ക് ചെയ്യുന്നു നിന്നെയോ കെട്ടു നിന്റെ അപ്പന്റെ ശരിയായിട്ടുള്ള അഡ്രസ് ഫോൺ നമ്പർ എല്ലാം ഇതിൽ ഫീഡ് ചെയ്യാ ഇത് സത്യമാണോടാ അതോ ഞങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ചുമ്മാ കാള്ളം പറഞ്ഞാ സത്യം എന്റെ മരിച്ചുപോയ ചാച്ചനാണ് സത്യം എടാ ഞാൻ അമ്മച്ചെ വിളിച്ച് പറയാ വിശ്വാസ ഞാൻ തന്നെ വിളിച്ചു തരാം